ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി വന്നു. ഒരു ചേച്ചി വന്നിട്ട് ഒരു പേപ്പർ തന്നു എനിക്ക്. ആ പേപ്പർ ഇതാണ്, kripasanam പത്രം. അപ്പോൾ ആ ചേച്ചിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പേപ്പറിനെ പറ്റിയിട്ട് ചെറുതായിട്ട് അറിയാം. അപ്പോൾ ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ട. അപ്പോൾ ചേച്ചി പറഞ്ഞു, മോനെ കാശിനൊന്നല്ലല്ലോ, വെറുതെ തരുന്നല്ലേ, കയ്യിൽ വെച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതല്ലേ ചേച്ചി, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വാസമില്ല, ഞാനൊരു നിരീശ്വരവാദി ആ മൂഡിൽ പോകുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വല്ല പഴംപൊരി പൊതിയാനൊക്കെ യൂസ് ചെയ്യും, ചേച്ചി വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ, ഇതിൻ്റെ വല്ല ഉപകാരം ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ കാരണം. അപ്പോൾ ആൾ പറഞ്ഞു, നീ ഇപ്പോൾ നിരീശ്വരവാദിയായിരിക്കും, പക്ഷേ ദൈവത്തിൻ്റെ കാര്യങ്ങൾ എവിടെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ ഇത് കയ്യിൽ വെച്ചിരിക്കാറ്. ഞാൻ അപ്പോഴും പറഞ്ഞു വേണ്ട ചേച്ചി. അവസാനം ചേച്ചി പറഞ്ഞു, കാശിനൊന്നുമല്ലല്ലോ മോനെ, നീ കയ്യിൽ വെച്ചേക്കുന്നതാണ്. അങ്ങനെ ഞാൻ മേടിച്ചു. പോണ വഴിക്ക് ചേച്ചി വേറെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഈ പേപ്പർ കൊടുത്ത് പോകുന്നതും കണ്ടു കേട്ടോ. രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നമ്മളത് വല്ലാണ്ട് കാര്യമാക്കിയില്ല. പിന്നെ ഞാനിപ്പോൾ വണ്ടിയിൽ വന്നിരിക്കുമ്പോൾ ഈ പേപ്പറിനെ പറ്റി ഇതിൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ പോക്കറ്റിൽ വെച്ചു. അപ്പോൾ ഈ പേപ്പറിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബിലൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ യൂട്യൂബിൽ ചെക്ക് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് കാണണ്ടായി. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചുതരാം. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു മിനിറ്റ്, ഇപ്പോൾ കേൾപ്പിച്ചുതരാം. ഞാൻ ആദ്യം കേട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. മാഗിട്ടി പോയി.
ഹലോ.
ഹലോ.
ആ, മാത്തുക്കുട്ടിച്ചാനല്ലേ?
ഹലോ. അതെ അതെ.
ആ, ഇന്ന് വർക്ക്ഷോപ്പിൽ നിന്നായിരുന്നു. ഇന്ന് നമ്മുടെ ആക്റ്റീവ കൊണ്ട് തന്നില്ലായിരുന്നു നന്നാക്കാൻ വേണ്ടി.
ആ ആ ആ ആ തന്നായിരുന്നു മോനെ. ഞാൻ ഉച്ച കഴിഞ്ഞ് മുതൽ വിളിക്കുകയും ചെയ്തായിരുന്നു. ഞാൻ ഒത്തിരി പ്രാവശ്യം വിളിച്ചായിരുന്നു.
ആ, ഞാൻ ഇച്ചിരി തിരക്കായി പോയി, അതുകൊണ്ടായിരുന്നു ഞാൻ പിന്നെ തിരിച്ചു വിളിക്കാൻ.
ആ ഒരു ബൈക്ക് നേരാക്കാൻ വേണ്ടി കൊടുത്തായിരുന്നു.
ആ ആ ഞാൻ എനിക്ക് ജെയിംസിന്റെ നമ്പർ തന്നെ.
നമ്മുടെ വണ്ടി ഞാൻ നോക്കിയായിരുന്നേ.
ആ ആ ആ
അത് നല്ല പണിയാ വണ്ടിക്ക്. നല്ല പണി കിട്ടിയിട്ടുണ്ട് ചേട്ടാ.
ആ
ഞാൻ പറഞ്ഞ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വണ്ടി അയച്ചായിരുന്നു. അപ്പൊ ഇത് ടാങ്കിനകത്തെ
ആ
പെട്രോൾ ടാങ്കിനകത്തൊക്കെ പേപ്പർ കഷ്ണങ്ങളൊക്കെ കിടക്കുക. അപ്പൊ ടാങ്ക് ക്ലീൻ ചെയ്യാതെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനകത്ത് എങ്ങനെ ഈ പെട്രോൾ ടാങ്കിനകത്ത് പേപ്പർ ഒക്കെ വരുന്ന അതെങ്ങനെയാന്ന് എനിക്കറിയില്ല.
അത് പേപ്പറെന്ന് പറഞ്ഞാൽ
ഇനി സീറ്റ് തുറന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് ആരെങ്കിലും പെറുക്കിയിട്ടതാണോന്ന് അറിയത്തില്ല. കുറേ പേപ്പർ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അത് സംഭവം എന്നാന്ന് ചോദിച്ചാൽ നമുക്കറിയാലോ, ഞാൻ രാവിലെ എന്നും പോവും. ഞാൻ രാവിലെ ഈ പണിക്ക് പോയിട്ട്, ഞാൻ ഈ വെട്ടും കഴിഞ്ഞിട്ട് ഈ പണിക്ക് പോയിട്ട് ഞാൻ കൊടുങ്ങൂര് വെച്ചിട്ടാ പോകുന്നത്. കൊടുങ്ങൂര് വെച്ച് പോകുമ്പോ എനിക്ക് വണ്ടി ഇല്ലാതെ ഒരു രക്ഷയില്ല. ഞാൻ ഇത് കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇത് ഓയിൽ ഒഴിക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഓയിൽ ഒഴിക്കാതെ ഇത് വേണ്ട സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. സൗണ്ടൊക്കെ പിന്നെ ഞാൻ അതുകൊണ്ട് ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞു ഇതിന്റെ ഏണ്ട് വാൽവോ ഏണ്ടൊക്കെ പോയി എന്നും പറഞ്ഞ് ഓയിലില്ലെന്നും പറഞ്ഞ് അവന് അതിന് 10,000 രൂപയുടെ പണിയായിരുന്നു. 10,000 രൂപയുടെ പണി ഞാൻ 7,000 രൂപ കൊടുത്തു. ആ ഓണത്തിന്റെ സമയം അവന് ഒരു 10-15 ദിവസത്തോളം അവന്റെ വർക്ക്ഷോപ്പിൽ വെച്ചു. ഞാൻ ജെയിംസിനെ ഒക്കെ ഉച്ചയ്ക്ക് ജെയിംസിനെ വിളിച്ചു. കുട്ടൻചേട്ടൻ ആ നമ്പർ തന്നു. ഞാൻ ഇന്ന് മോന്റെ എനിക്ക് അറിയത്തില്ലായിരുന്നു. മോന് ഒന്ന് വന്ന് പണി ചെയ്യാൻ ആ പിള്ളേരെങ്ങാണ്ടാ തുറക്കുന്നത് നോക്കുന്നത്.
ഞാനില്ലായിരുന്നു. ഞാൻ വർക്ക്ഷോപ്പിൽ ഉച്ച കഴിഞ്ഞാണ് ഞാൻ വന്നത്.
ആ ആ അന്നേരം പറഞ്ഞു ചേട്ടൻ ഇവിടെ ഇല്ല, എവിടെയോ പോയതായോണ്ട് മാമോദീസയ്ക്കോ. ഞാൻ അന്നേരം തോമസിന്റെ കൊച്ചിന്റെ മോന്റെ നാലാമത്തെ കൊച്ചിന്റെ ഉണ്ടല്ലോ, മാമോദീസയായിരുന്നു. അന്നേരം പിതാവൊക്കെ വരുന്നുണ്ട്. നാലാമത്തെ കൊച്ചാകുമ്പോൾ പിതാവൊക്കെ വരുന്നുണ്ട്. അവർക്ക് പഠിപ്പുമെല്ലാം ഫ്രീയും ഒക്കെ ആണല്ലോ. അത് ആശുപത്രിയിലെ കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ കൃപ, അതുകൊണ്ട് എല്ലാം ഫ്രീ ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇതെന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ മോനോടുള്ള കാര്യം പറയാം. ഞാന് രാവിലെ നമ്മൾ പോകുമ്പോൾ നമ്മള് പ്രാർത്ഥിച്ച് അറിയാമല്ലോ, എവിടെ പോയാലും നമ്മൾ പിള്ളേരുമായിട്ട് പോയി എവിടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മൾ പോകും. ചിലർ പറയും നമ്മൾ ചായ കുടിക്കാൻ പോകുന്നതെന്ന് പറയും, അത് കാര്യമില്ല. നമ്മൾ എവിടെയാണേലും പോയി ദൈവത്തിന്റെ ഇതുകൊണ്ട്.
നാട്ടുകാർ അങ്ങനെ പലതും പറയും, കാര്യക്കട
ഞാൻ എന്നാ ചെയ്തു, നമ്മൾ ഈ നെഞ്ചത്ത് എനിക്ക് കാറ്റടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഫമൊക്കെ ഈ കോവിഡൊക്കെ കഴിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഈ kripasanam പത്രം ഉണ്ടല്ലോ, ആ പത്രം ഞാൻ നെഞ്ചത്ത് വെച്ചിട്ട് ശകലം പോലും കാറ്റ് പിടിക്കുകയില്ല, ഒരു കഫവും ഇല്ല. ഞാൻ അങ്ങനെയാ പോകുന്നത്. ഹെൽമെറ്റ് വെച്ചില്ലേ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇത് നെഞ്ചത്ത് വെച്ച് ഞാനങ്ങ് പോകും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഒരു 8-8:30 അപ്പൊ ഞാൻ പോകുന്നിട്ട് ആദ്യത്തെ ഒരു പമ്പുണ്ടല്ലോ, ആദ്യത്തെ പമ്പിൽ ഞാനിപ്പോ കയറുകയില്ല.
കറക്റ്റാ. നെഞ്ചത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റടിക്കില്ല പോയിന്റാ.
ആദ്യത്തെ പമ്പിൽ പണ്ട് ഞാൻ കയറിയിട്ടുണ്ടല്ലോ, അവിടെ അവന്മാര് എനിക്ക് ഈ പെട്രോളിന് പകരം അവന്മാര് ഡീസൽ അടിച്ചു. അത് പിന്നെ ഞാൻ അവിടെ കയറുകയില്ല. അതുകൊണ്ട് ഞാൻ ആ പമ്പ് ഇപ്പുറത്തെ പമ്പിൽ അടിക്കാന്ന് വെച്ച് ഞാൻ പെട്രോൾ ഇല്ലായിരുന്നു, ശകലം പോലും ഇല്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പമ്പ് അടച്ചിരിക്കുക, പമ്പിൽ ഇല്ല, വണ്ടി വന്നില്ലെന്ന് പറഞ്ഞ് അടച്ചിരിക്കുക. അപ്പൊ ഞാൻ ഒരു രക്ഷയില്ല, പോരാൻ മാർഗവുമില്ല. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഞാന് ടാങ്ക് തുറന്ന് നമ്മുടെ ആ kripasanam പത്രത്തിന്റെ അതുകൊണ്ട് മരിയൻ ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ ആ ഭാഗം ഞാൻ കുറച്ച് കീറിയിട്ട് കുറച്ച് ചെറു ചെറുതായിട്ട് കീറി ഞാൻ ടാങ്കിലിട്ടിട്ട് ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു.
എന്നാ ടാങ്കില്
അപ്പൊ മോനെ ഈ
പേപ്പർ ടാങ്കിലിട്ടോ?
ടാങ്കില് മോനെ എന്ന് പറഞ്ഞാല്
അല്ല
നമ്മള് മോനെ ഈ kripasanam പത്രം ഉണ്ടല്ലോ, മോനറിയാലോ kripasanam പത്രം ജെയിംസിനോടൊക്കെ ചോദിച്ചാൽ അറിയാം.
മെക്കാനിക്കിന്റെ കിളി പോയി.
അത് ഒത്തിരി അത്ഭുതങ്ങളുണ്ട്
അല്ല, ചേട്ടന് പത്രം ടാങ്കിലിട്ടോ? എന്താ ഞാൻ കേട്ടില്ല, ഒന്നിട്ട് പറഞ്ഞേ.
മോനെ. kripasanam പത്രമുണ്ട്, kripasanam. ആ പത്രം ചെറിയ ചെറുതായിട്ട് കീറിയിട്ട് ഞാൻ ഈ ടാങ്കിലിട്ട് പ്രാർത്ഥിച്ചു നല്ലപോലെ. അപ്പം അങ്ങനെ ഒത്തിരി ഇത് തമാശ പറയാൻ എന്റെ മോൻ, അതായത് അത് തമാശക്കുള്ള കാര്യമല്ല. നമ്മള് അനുഭവങ്ങൾ
ചേട്ടൻ ഈ പത്ര പേപ്പർ എന്തിനാ ഈ പെട്രോൾ ടാങ്കിനകത്ത് ഇട്ടത്?
മോനെ, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലർക്കും. അന്നക്കുട്ടി ടീച്ചറൊക്കെ പറയുന്നേക്കണം, പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ പത്രം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് ഇത് സ്റ്റാർട്ടും ആകുന്നില്ല, ഒരു രക്ഷയും.
ചേട്ടാ ചേട്ടാ പത്ര പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും സ്റ്റാർട്ട് ആകത്തില്ല. പെട്രോൾ തീർന്നാൽ പെട്രോൾ തന്നെ ഒഴിക്കേണ്ടി വരും. ഇനിയിപ്പം
അതപ്പൊ അങ്ങനെ
ഇനി ഇത് എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഇനി ആരോടും പറയണ്ട.
അല്ല, ഞാനിപ്പോഴും പ്രാർത്ഥന
എന്തായാലും അത് ക്ലീൻ ചെയ്യാതെ ഇനി അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അന്നേരം പേപ്പർ അത് കൃപാസനമാ മോനെ, അതിനങ്ങനെ കുഴപ്പമൊന്നും വരുന്ന കാര്യമില്ല.
ആ
അത് നമുക്ക് വീട്ടിൽ വരെ എത്താമെന്നുള്ള രീതിയിലായിരുന്നു ഞാനത് പ്രാർത്ഥിച്ചതാ.
ഈ
അത്
കൃപാസനാണേലും മനോരമയാണേലും പെട്രോൾ ഒഴിക്കാതെ വണ്ടി ഓടത്തില്ലെന്ന് ചേട്ടൻ അറിയത്തില്ലേ?
അല്ല, അങ്ങനെ പല അത്ഭുതങ്ങളും ഉണ്ടായിട്ടുള്ളതാണ് മോനെ. നമ്മളിപ്പം ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മളത് ചെയ്തത്. അതിപ്പം നമ്മളതിന്റെ കാര്യങ്ങളൊന്നും ആലോചിച്ചില്ല.
നമ്മള് വിശ്വാസത്തിന്റെ പുറത്ത് പണിയാനും പറ്റത്തില്ല. ഇനിയിപ്പോ അത് ക്ലീൻ ചെയ്യാത്തത് എനിക്ക് പ്രാർത്ഥിച്ച് നന്നാക്കാൻ അറിയില്ലല്ലോ.
അതിപ്പോ ഒത്തിരി പൈസ ആവുന്ന ഇതാണോ മോനെ? അത് വല്ലതും നോക്കണോ?
എന്തായാലും എന്തായാലും നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറയാം, നാളെ പറയാം.
ഓക്കെ, അതെന്താ വെച്ചാൽ ആള് kripasanam പത്രം മുറിച്ചിട്ട് പെട്രോൾ ടാങ്കിൽ ഇട്ടിരിക്കണം.
ശരി ശരി മോനെ.
വണ്ടി പെട്രോൾ കഴിഞ്ഞ് നിന്നിട്ട്, അതാണ് കോമഡി. പെട്രോൾ കഴിഞ്ഞ് നിന്നിട്ട് kripasanam പത്രം ചെറിയ കഷ്ണങ്ങളായിട്ട് ഏതോ ഒരു ഉടമ്പടി ഇതിലുണ്ട് കേട്ടോ. മറിയൻ ഉടമ്പടിയുടെ ഉടനടി അനുഭവങ്ങൾ, മരിയൻ ഉടമ്പടിയുടെ ഉടനടി അനുഭവങ്ങൾ. ആ ഭാഗം കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് കുലുക്കിയിരിക്കണ വണ്ടി പെട്രോൾ വരുന്നുള്ളത്. അങ്ങനെ വെച്ചാൽ നമുക്ക് പെട്രോൾ ടാങ്കിൽ ഇതന്നെ സ്ഥിരമാക്കിയാൽ പോരെ, ഇതൊക്കെ വെറുതെ കിട്ടുന്നുണ്ട്. എന്തോ ഒരു കഷ്ട. അതല്ല സങ്കടം അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പ്രായത്തിൽ കുറച്ച് മൂത്ത ആൾക്കാർ, അവരാണിത് ചെയ്യണേന്നുള്ള. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്താണ് ഇപ്പോൾ പറയുക. ഇനി വേറൊന്നും കൂടി കേൾപ്പിച്ചില്ല, ഇത് ഇയാൾ വണ്ടിയിലാണല്ലോ ഇട്ടത്. അതുകൊണ്ട് വണ്ടി നേരാക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് വയ്ക്കാം. മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുകൊടുത്ത് കുറച്ച് കാശ് ആളുടെ കയ്യിൽ കാശില്ല കേട്ടോ, പാവം, അതും പറയാണല്ലോ, എത്ര അധികം കാശാവുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി വേറൊന്ന് കേൾപ്പിച്ചുതരാം, അത് ഇതിലും വലിയ കോമഡിയാണ്. മറ്റേ
തൈലം പുരട്ടുക. വിക്സോ മറ്റു തൈലമോ ഇപ്പൊ ഉപയോഗിക്കുകയില്ല. കാര്യം തലവേദന എന്ന് പറഞ്ഞാലും കൊച്ചുടനെ ഓടിക്കൊണ്ടുവന്ന് ഉടമ്പെല്ലാം തേച്ചു തരും. അത്ര പരിശുദ്ധ അമ്മയിൽ ആഴമായ വിശ്വാസത്തിലാണ്. അതേപോലെ തന്നെ എന്റെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ കുട്ടികൾക്കും kripasanam കൊടുത്ത് 100 പത്രം വീതം ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങൾക്ക് വരെ kripasanam പത്രം എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിലേ ഉണ്ടാക്കാനുള്ള പരിപാടി. ഇതിപ്പോൾ ഏത് കാലത്താണ് ഇതിൻ്റെ ഒരു തുടങ്ങിയൊരു കാലഘട്ടം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ 1900 എന്നൊക്കെ പറഞ്ഞിട്ട് 2013 കേർമൽ 2013 ഏതാണാവോ. ആ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ kripasanam പത്രത്തിൻ്റെ പ്രത്യേക അറിയിപ്പ്. kripasanam കത്തോലിക്ക സഭയിലെ ഒരു ആത്മീയ സമയം. അത് ഇതിൻ്റെ ഒക്കെ ലാസ്റ്റ് ഞാൻ വായിച്ചുതരാം. ഇത് ഏത് കാലത്താണ് തുടങ്ങിയെന്നുള്ളതിൻ്റെ യാതൊരു ഇതാ ആലപ്പുഴ രൂപതയുടെ അജപാലന അധികാരത്തിന് കീഴിൽ 1998 സെപ്റ്റംബർ 28-ന് B 115 ERE 13/98 832 number രൂപത ഡിഗ്രി പ്രകാരം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. 1998 1998-ന് മുമ്പുള്ള ഒരു പെട്രോൾ കഴിഞ്ഞ് എന്താ ചെയ്തിരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അടുത്ത വേറെ കാര്യം ഞാൻ ഈ ഇതും കൂടി കേൾപ്പിച്ചുതരാം.
അപ്പൊ ഹിന്ദു സഹോദരങ്ങളായ പലരെയും ഓരോ മാസവും ഞാനിവിടെ കൊണ്ടുവരുമായിരുന്നു. അതിലെ ഒരു ആൾ ബസ്സിൽ വെച്ചാണ് കണ്ടുകൊടുത്തത്. ഞാൻ പഠിപ്പിച്ചു പോയപ്പോൾ 10-25 വയസ്സായി. അപ്പൊ അവന്റെ അമ്മ പറയുകയാണ്, ടീച്ചറെ അവനെ മാനസികമായിട്ട് ഒരുപാട് തകർന്ന കുടുംബത്തിലൊത്തിരി പ്രശ്നമുണ്ട്, അവനിപ്പോൾ ആത്മഹത്യയുടെ ഒരു വക്കിലെത്തി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ ഈ kripasanam പത്രം കൊടുത്തിട്ട് പറഞ്ഞു ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ. അപ്പോൾ അവർ പറഞ്ഞു, ടീച്ചറെ ഇന്നലെ ഒരു മന്ത്രവാദിയെ കാണാൻ പോയി, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, ഇപ്പൊ 15,000 രൂപ അയാൾക്ക് കൊടുത്തിട്ടുണ്ട് പൂജയ്ക്ക് വേണ്ടി. അവിടെ ഞാൻ പറഞ്ഞത് രണ്ടുകൂടെ പറ്റുകയില്ല, ഞങ്ങളേതായാലും പൂജയ്ക്ക് പോവാണെ പോകാൻ പറഞ്ഞു.
അപ്പോൾ ഈ മാനസികമായിട്ട് പ്രശ്നമുള്ളൊരു കുട്ടീനെ മന്ത്രവാദീൻ്റെ അടുത്തേക്കാണോ കൊണ്ടുപോകേണ്ടത്? ഇതിപ്പോൾ ഈ kripasanam പത്രം മാത്രമല്ലല്ലോ പ്രശ്നം, മന്ത്രവാദികളുടെ അടുത്തേക്ക് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. ഇവർക്ക് ഈ സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, കൗൺസിലിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലേ? അതോ ഈ മന്ത്രവാദം, kripasanam പത്രം, ഉസ്താദ്, മറ്റേ ഊതിൽ, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ.
അവിടെ ചെന്നപ്പോഴേക്കും മന്ത്രവാദി പറഞ്ഞു, ഒരു മന്ത്രവും കൊണ്ട് ഒരു രക്ഷയില്ല, ഞങ്ങളുടെ മോനെ ആത്മഹത്യാ പ്രേരണയിലാണ്, ഇനി ഒരു മന്ത്രത്തിനും രക്ഷയില്ല, അതുകൊണ്ട് പൂജയൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നും. അന്ന് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഇനി ഒന്നും രക്ഷയില്ല എന്ന്. ഞാൻ പറഞ്ഞു, kripasanam പത്രം എടുക്കേ. ആ പത്രം എടുത്തിട്ട് വിശ്വാസത്തോടുകൂടി നിങ്ങൾക്കറിയാവുന്ന പോലെ എങ്ങനെയെങ്കിലും ഈ kripasanam പത്രത്തിന്റെ ഒരല്പം ഭാഗമെങ്കിലും അവന് ഞങ്ങൾ വെള്ളത്തിനകത്തോ കഞ്ഞിയിലോ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. ദിവസം അവര് പറയുകയാണ്,
kripasanam പത്രം വെള്ളത്തിലോ കഞ്ഞിയിലോ കൂട്ടി കൊടുക്കാൻ, അതായത് മന്ത്രവാദി കൈയൊഴിഞ്ഞ്, മന്ത്രവാദി പറഞ്ഞ ഇവന് ആത്മഹത്യാ പ്രേരണ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വല്ല ഡോക്ടറെ കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ? ചിലപ്പോൾ കുറച്ച് വിവരമുള്ള മന്ത്രവാദി വെച്ച് പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ഹോസ്പിറ്റലിലൊക്കെ ഇരിക്കണത്, അപ്പോൾ അവരെ കൊണ്ടുപോയി കാണിച്ച ഒരു പക്ഷേ നിങ്ങളെ കുട്ടിക്ക് എന്തെങ്കിലും രക്ഷപ്പെടും. ഈ മറ്റേ ആത്മഹത്യാ പ്രേരണ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി, വിഷാദരോഗമായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ആൾക്ക് പറയാൻ വയ്യാത്ത എന്തെങ്കിലും വിഷമങ്ങളുണ്ടാവും. ഇതൊക്കെ മനസ്സിലാക്കി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ചിലപ്പോൾ ഈ ഇതിന്ന് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ മറ്റേ ഹരി പത്തനാപുരം അങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ ജ്യോതിഷിൻ്റെ കയ്യിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടാവും, ഈ മന്ത്രവാദം കൊണ്ടൊന്നും വലിയ ഗുണമല്ല, നിങ്ങളൊരു ഡോക്ടറെ കാണിച്ചേക്ക്, അല്ലെങ്കിൽ ഒരു കൗൺസിലറിനെ കാണിച്ചേക്ക്, എന്നാൽ നിങ്ങൾ രക്ഷപ്പെടും, കുട്ടി രക്ഷപ്പെടും. അല്ലാതെ മന്ത്രവാദം ചെയ്ത് വെച്ചിട്ട് കയ്യിലുള്ള കുറേ കാശ് പോവുക, കുറേ തീ കത്തിക്കുക എന്നല്ലാണ്ട് ഒരു ഉപകാരമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നേരെ ഈ ആ കുട്ടീൻ്റെ അമ്മ വന്ന് പോയത് kripasanam പത്രത്തിൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് കൂടി കേൾക്കട്ടെ നമുക്ക്.
ദിവസം അവര് പറയുകയാണ്, പൂച്ച കടിച്ചു കീറുന്ന പോലെ ഞാൻ ആ kripasanam പത്രത്തിന്റെ വലിച്ചു കുറച്ച് അവന് തേങ്ങ ചമ്മന്തി അരച്ചു. ചമ്മന്തി അരച്ച് രാവിലെ കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്ത് ഇച്ചിരി കുടിച്ചിട്ടാൻ പറഞ്ഞു
അതൊക്കെ ഇഷ്ടമായി. പൂച്ച കടിച്ച് കീറണമാതിരി, പൂച്ച കടിച്ച് കീറണമാതിരി അതെനിക്ക് ഇഷ്ടമായിട്ടാ, അത് സമ്മതിക്കണം.
വേണ്ടെന്നും. ഇവർക്ക് ആകെ സങ്കടമായി, എങ്ങനെയല്ലേ ചമ്മന്തി ഒന്ന് വയറ്റി ചെല്ലണം. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു, അമ്മയെ വിശക്കുന്ന കപ്പ പുഴുങ്ങാൻ. ഇവരത് ഭയങ്കര സന്തോഷത്തോടെ കപ്പ പുഴുങ്ങിയിട്ട് മോനെ നല്ല ചമ്മന്തിയാ കൂട്ടി തിന്നോന്ന് പറഞ്ഞു. അവനാ ചമ്മന്തി മുഴുവൻ അകത്താക്കി. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ വളരെ ശാന്തനായി, ഒരു കുഴപ്പവുമില്ലാതെ അവൻ വളരെ ശാന്തനായി. ഒരു പ്രശ്നവുമില്ല ടീച്ചറെ, എന്റെ മോൻ പഴയ അവസ്ഥയിൽ ടീച്ചർ അന്ന് കണ്ടിരുന്ന അതേ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്ന് വളരെ ശാന്തനായി. അതുകൊണ്ട് ഇപ്പോഴും ഒരുപാട് പേര് അങ്ങനെ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരുപാട് പേർക്ക് പത്രം കൊടുക്കുന്ന അവരെല്ലാം ഒരുപാട് അനുഭവങ്ങൾ എന്നോട് പറയുന്നുണ്ട്. അപ്പൊ അവര് വളരെ ദൂരത്തിലാണെങ്കിലും ചിലരൊക്കെ വന്നിട്ടുണ്ട്.
സംഭവം കഞ്ഞീൻ്റെ ഒപ്പം കുടിച്ചിട്ട് ഗുണമില്ല എന്നാ തോന്നണത്. ഏത് kripasanam പത്രം കപ്പേൻ്റെ ഒപ്പം കഴിച്ചിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പാണ്. ഞാൻ പോണ വഴിക്ക് കപ്പ കിട്ടും നോക്കട്ടെ. പക്ഷെ എനിക്കിപ്പോൾ പറയത്തക്ക അസുഖങ്ങളായിട്ടൊന്നും ഇല്ല. അതുകൊണ്ട് ഇത് ഞാൻ എടുത്ത് വയ്ക്കും. ഏതെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കപ്പേൻ്റെ ഒപ്പം, അതായത് കപ്പ ഞങ്ങളുടെ നാട്ടിൽ പൂളാന്ന് പറയും, അതിൻ്റെ ഒപ്പം ഈ പേപ്പർ അരച്ച് കലക്കി ചമ്മന്തി ഉണ്ടാക്കിയിട്ട്, നല്ല മാങ്ങാ ചമ്മന്തിയാണ് അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തീൻ്റെ ഒപ്പം ഈ പേപ്പറും അരച്ച് കലക്കിയിട്ട് കഴിച്ചു നോക്കാം. എന്തായാലും മഴക്കാലമാണ്, ഏതെങ്കിലും ഒരു പനി വരാതിരിക്കില്ല. പനി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറെ കാണാൻ മുമ്പ് ഇതൊന്ന് ചെയ്ത് നോക്കാം. ഒരു ദിവസം 2 ദിവസം ഗ്യാപ്പ് കൊടുത്ത് നോക്കാം. അതിലും കൂടുതൽ കൊടുത്ത് ഞാൻ തട്ടിപ്പോകും. അതുകൊണ്ട് അതിൽ കൂടുതലില്ല. ഈ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ഭയങ്കര അത്ഭുത സ്ഥിതിയുള്ളൊരു പേപ്പർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കഞ്ഞി കുടിച്ചാൽ മാറേണ്ടതാണ്. ഒരു പനി വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിശ്വാസികളെ കൊണ്ടു കൂടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പേപ്പറിൻ്റെ ശക്തി എൻ്റെ പോലെയുള്ള നിരീശ്വരവാദികൾക്ക് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒരുപാട് കിടക്കുന്നുണ്ട്. അതിലും വിഷമം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വ്യൂസാണ്. ചിലതിന് മില്യൺ വ്യൂസ് വന്നിരിക്കുന്നത്, 1.4 മില്യൺ. ദൈവമേ, 318K, 1.8 million. ദൈവമേ തമ്പുരാനെ, 332K views. ഇനി വേറൊരു കാര്യം കൂടി കേട്ടോ, മാനസിക രോഗങ്ങൾ എങ്ങനെ ചെറുക്കാം. ഒറ്റ മിനിറ്റ്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. മാനസിക രോഗങ്ങൾ എങ്ങനെ ചെറുക്കാം, ചേർക്കാന്നൊക്കെ ഒന്നല്ല, എന്നാലും ഇരിക്കട്ടെ. 1.9K ഏതൊരു ഡോക്ടറിൻ്റെ ആണ്.
മാനസിക രോഗത്തിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ. 543K അതുണ്ട് കേട്ടോ, വ്യൂസ് ഉണ്ട്. മാനസിക അസ്വസ്ഥതകൾ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ. kripasanam പത്രം കഴിക്കുക എന്ന് എഴുതാത്തത് കാരണം ആകെ കുറച്ച് 1.5K ഒരു 1 ഇയർ. മറ്റത് 1 ഇയറിൽ 1.8K ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് മാനസിക രോഗമുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? 20K, മറ്റത് 1.8K, sorry 1.8 million. ഈ 4 ലക്ഷങ്ങളുണ്ടോ നിങ്ങൾക്ക് വിഷാദ രോഗമാകാം. 848, അത് ഓക്കെ, അത്യാവശ്യം വ്യൂസ്. പക്ഷെ എങ്ങനെ നോക്കിയാൽ വെച്ചാൽ 37K നമുക്ക് വിഷാദ രോഗമുണ്ട് എങ്ങനെ വിട്ടുപിടിക്കാം? 37K, 39K. ഒരു വീഡിയോസും മില്യൺ വീഡിയോസ് കാണുന്നില്ല. 108K, 19K, 2.5K. ഉത്കണ്ഠ, വിഷാദം, പാനിക് രോഗം 1.5K. എന്നാലും ഇങ്ങോട്ട് തിരിച്ച് വിഷാദ രോഗം എങ്ങനെ kripasanam പത്രം കൊണ്ട് നിയന്ത്രിക്കാം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മില്യൺ വ്യൂസ്. ഇതിൽ മനസ്സിലാക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യൂസ് എല്ലാവരും ഇത് വിശ്വസിച്ച് കാണുന്നവരല്ല. ഇപ്പം ഞാനും ഒരു 1-2 വീഡിയോ കണ്ട്, എനിക്കത് വിശ്വാസം ഉണ്ടായിട്ടല്ല, ഈ പേപ്പർ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടത്. ഇപ്പോൾ സംഭവം ഇത് കാണുമ്പോൾ ഒരു കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ട്രോൾസൊക്കെ കാണാറുണ്ട്. അതായത് ഒരു അപ്പച്ചൻ, സോറി അപ്പച്ചനല്ല, അയാളുടെ പേരെന്താണപ്പാ, അച്ഛൻ, ഫാദർ മൈക്കേ കൂടെ വിളിച്ച് പറയും. മൈക്കേ കൂടെ വിളിച്ച് പറഞ്ഞിട്ട് ഒരാളെ, സദസ്സിലുള്ള ആളെ വിളിക്കും. അയാൾ എന്ത് ചെയ്തു, ഇങ്ങനെ തുള്ളി തുള്ളി വരും. എന്നിട്ട് നെറ്റിമ്മ തൊടും, അല്ലെങ്കിൽ തലമ തൊട്ടാൽ കഴിഞ്ഞ് കിടന്ന് പെടയണുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. എന്നാലും ഒരുപാട് ആൾക്കാർ അങ്ങനെ വരുന്നു, പെടയുന്നു, പോകുന്നു. എനിക്ക് ഇതുവരെയായിട്ടൊരു സാഹചര്യം കിട്ടില്ല. അങ്ങനെ വെച്ചാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കൈ, അച്ഛൻ അങ്ങനെ ഉണ്ടല്ലോ, എൻ്റെ നെറ്റിയിലും തൊടിയിപ്പിക്കായിരുന്നു എന്നല്ലേ, എൻ്റെ ഉള്ളിൽ ഞാൻ കിടന്ന് അങ്ങനെ പെടയോന്നറിയാലോ. പക്ഷേ അങ്ങനെ ഇല്ല, നമുക്കത് എൻ്റെ ഒക്കെ ഒരു കാഴ്ചപ്പാടിലത് സെലക്ട് ചെയ്ത ആൾക്കാരെ വിളിച്ച് ട്രെയിനിങ് ഒക്കെ കൊടുത്ത് നമ്മളാ പടം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഫഹദ് ഫാസിലിൻ്റെ ട്രാൻസ്, അതുമാതിരിയാണ്. എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ ഓരോന്ന്. പക്ഷെ ഇങ്ങനത്തെ പരിപാടികൾ, ഇങ്ങനത്തെ പേപ്പർ അടിച്ചിട്ട് ഇത് ഈ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കണം, അത് നിങ്ങൾ ചെയ്തോളി. പാർക്കിൽ കൊണ്ടു കൊടുത്തോ, ഒരു തിയേറ്ററിൽ കൊണ്ടു കൊടുത്തോ, അല്ലെങ്കിൽ എവിടെ മറ്റേ ഒരു ഷോപ്പിംഗ് മോളിൽ കൊണ്ടു കൊടുത്തോ. പക്ഷെ എങ്ങനെയെങ്കിലും ഈ അസുഖം മാറിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് വരുന്ന ഈ ക്യൂ, ഒരുപാട് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ പറയല്ല, ക്യൂ നിൽക്കണം, ഒരു മണിക്കൂർ ക്യൂ നിന്നാലാണ് അതിൻ്റെ ഒരു ലിസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ക്യൂ നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ഈ പേപ്പർ കൊണ്ടുകൊടുത്ത് ഏതെങ്കിലും ലോല മനുഷ്യൻ, ലോല ഹൃദയമുള്ള മനുഷ്യൻ, അവരെന്ത് ചെയ്യണ്, ഈ പേപ്പർ ഇതേമാതിരി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? രോഗശമനം കിട്ടും.
കർത്താവ് രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പേപ്പർ എടുത്ത് വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ആ രോഗത്തിന് അയാൾ ഈ ഹോസ്പിറ്റലിൽ വരണ്ടേ? ഇതേമാതിരി വീണ്ടും ക്യൂ നിൽക്കണ്ടേ? ഇനി കുറച്ചും കൂടി കൂടിയില്ല നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ചിലപ്പോൾ ഡോക്ടർമാരുണ്ടാവില്ല, തൊട്ടപ്പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഒരു ലൈഫ് ഇൻഷുറൻസ് അല്ല കേട്ടോ, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ ഈ ഒരു kripasanam പത്രം കൊണ്ട് അയാളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്തരം പരിപാടികൾ നമ്മൾ ഇനിയിപ്പോൾ kripasanam എന്ന് പോയിട്ട് കൃഷ്ണപ്രസാദം എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വരികയാച്ചാലും അല്ലെങ്കിൽ നബിയുടെ വചനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വരികയാച്ചാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് അതിൻ്റെ ആൾക്കാരിലേക്ക് പോയിക്കോട്ടെ, അവർ വായിച്ചോട്ടെ, അവർ മറ്റേ സന്തോഷിച്ചോട്ടെ ഇതിൽ. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ കൊടുത്താലും ഹോസ്പിറ്റലിൽ കൊടുക്കാണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ വരുന്നത് ഇതിപ്പോൾ കോവിഡ് വന്നിട്ട് എത്ര ആൾക്കാർ ഇത് വിഴുങ്ങിയിട്ട് മരിച്ചിട്ടുണ്ടാവും, അത് നമ്മൾ കണ്ടു. എയ്ഡ്സ് വന്ന ആൾക്കാർ എത്ര ഇത് വിഴുങ്ങി മരിച്ചിട്ടുണ്ടാവും, ക്യാൻസർ വന്ന എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പറയും ദൈവത്തിൻ്റെ കോപം, പാപം, കഴിഞ്ഞ ജന്മത്തിലെ പാപം, അങ്ങനെയും പറയും. ഇതിൽ ഒരാളുടെ അനുഭവം ഞാൻ വായിച്ചു തരട്ടാ. ഞാൻ വടിയും കുത്തിപ്പിടിച്ചാണ് കൃപാസനത്തിൽ വന്നത്. എൻ്റെ ഭർത്താവ് പാൻക്രിയാറ്റൈറ്റിസ്, സത്യം പറഞ്ഞാൽ malayalam കുറേ കാലമായിട്ട് വായിച്ചിട്ട് അതുകൊണ്ടാട്ടാ, ഇനിയിപ്പോൾ ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കാന്ന് പറഞ്ഞാൽ അത് അത്ര അറിയില്ല. അപ്പോഴൊരു വെള്ളമുണ്ടും ചുവന്ന ഷർട്ടും ഇട്ട ഒരാൾ ഞങ്ങളോട് വിശേഷങ്ങൾ ചോദിച്ചു. പിന്നെ ആ രോഗം എതിരെ വന്നിട്ടില്ല. ആ വെള്ളമുണ്ടും ചുവപ്പ് ഷർട്ടും ഏതെങ്കിലും സഖാവായിരിക്കും. ഇനിയിപ്പോൾ ആ സഖാവിന് വല്ല ഇതുണ്ടോയെന്നറിയില്ല. ഇനി അതല്ലെങ്കിൽ ആ വേറെ കാര്യമുണ്ട്, ആ ചുവപ്പ് ഷർട്ടും വെള്ളമുണ്ടും ഡോക്ടറായാലും മതി. അതും പറയണം. അയാൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഒരു വിശേഷം പറയണ മാതിരി ആ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി, ബാക്കിയും കൂടി ഇയാൾ എഴുതണം. അപ്പോൾ ഒരു വെള്ള പേപ്പർ തന്നു. ആ പേപ്പർ മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്തപ്പോൾ ഒരു മരുന്ന് കിട്ടി. ആ മരുന്ന് ഞങ്ങൾ ഇത്ര ദിവസം ഇത്ര മണിക്കൂർ ഇട്ട്, അല്ലെങ്കിൽ ഇത്ര ഇത്ര ദിവസം ഇത്ര സമയം വിട്ട് ഇത്ര മാസം കഴിച്ചപ്പോൾ അത് മാറിയെന്നും കൂടി എഴുതണം. പക്ഷെ അതിനുള്ള ഗ്യാപ്പ് ഇതാ ഇതിലില്ലാത്ത കാരണം ഇത് കാണാടാ അല്ലേ, ഇതാ ആ ഗ്യാപ്പ് ഇതിലില്ലാത്ത കാരണം ഈ ചേച്ചി അതവിടെ നിർത്തി. ബാക്കിയും കൂടി ഞാൻ വായിച്ചുതരാം. എനിക്ക് കോവിഡ് വന്ന് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയിരുന്നു. കോവിഡ് വന്ന് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയിരുന്നു, പോയിട്ടുണ്ടാവും. എങ്ങനെയൊക്കെ കോവിഡ് പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കോവിഡ് വന്നിട്ട് ജലദോഷം പിടിച്ചവർ വരെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. എൻ്റെ കൂട്ടുകാർ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കൃപാസനത്തിൽ വന്ന് ബൈക്കിൽ വന്ന് കാറിൽ വന്ന് അതുപോലെ കൃപാസനത്തിൽ വന്നതാണോ അതോ kripasanam കൊണ്ട് വന്നതാണോ അതോ kripasanam എന്ന് പറഞ്ഞിട്ട് വല്ല പ്രാർത്ഥനാ സംഭവങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പോട്ടെ. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഇനി നടക്കാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞ എനിക്ക് വടി കുത്തി നടക്കാമെന്നായി. ഈശ്വര, ദൈവമേ, കർത്താവേ, പടച്ചോനെ. എൻ്റെ ഭർത്താവിന് ഈ സാധനം പിന്നെയും വന്ന് പാൻക്രിയാറ്റൈറ്റിസിൻ്റെ അസുഖം മൂലം വയറ്റിൽ നിന്ന് ബ്ലഡ് പോവുകയും ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു. അയാളുടെ ഒരു ദൈവമേ രക്ഷിക്കണേ.
ഞാൻ വടി കുത്തിപ്പിടിച്ച് ഭർത്താവുമായി kripasanam ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ചുവന്ന ഷർട്ടും വെള്ളമുണ്ടും എടുത്ത ഒരാൾ വന്ന് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. കൂടെ ആരാണെന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ ഭർത്താവിനെ കാണിച്ചു കൊടുത്തു. തിരിഞ്ഞപ്പോൾ ആളെ കണ്ടില്ല, കാണുന്നില്ല. അപ്പോൾ തന്നെ ഭർത്താവ് ബാത്റൂമിൽ പോകാൻ തോന്നുകയും അസുഖം മാറുകയും ഭർത്താവിൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് പൂർണ്ണമായും സൗഖ്യം ലഭിച്ചു. ദൈവമേ. അജീഷ നടുവട്ടം, അജീഷ നടുവട്ടം, അങ്കമാലി. നടുവട്ടം ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. എൻ്റെ കർത്താവേ, നിങ്ങളിത് കാണുന്നില്ലേ? അതൊക്കെ പോട്ടെ, നമ്മൾ കളിയാക്കാൻ പാടില്ല. അത് പാടില്ല. ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ നമ്മൾ കളിയാക്കാൻ പാടില്ല. ഞാൻ അന്ന് ഇന്നും അത് പാലിച്ചു പറഞ്ഞൊരു കാര്യമാണ്. എനിക്ക് വിശ്വാസമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിശ്വാസികളെ കളിയാക്കാൻ പാടില്ല. എനിക്ക് വേറെ പലതിലും വിശ്വാസം കാണും. ചിലർക്ക് ഹോമിയോപ്പതിയിൽ വിശ്വാസമില്ല, എന്നാൽ ഹോമിയോപ്പതി കഴിച്ചിട്ട് എനിക്ക് ഇടയ്ക്ക് അസുഖം മാറിയിട്ടുണ്ട്, അപ്പോൾ ഹോമിയോപ്പതിയിൽ ഞാൻ വിശ്വസിക്കും. ഈ ചിലവർക്ക് ആയുർവേദത്തിൽ വിശ്വാസമില്ല, പക്ഷെ ആയുർവേദം കഴിച്ചിട്ട് എൻ്റെ അസുഖം മാറിയിട്ടുണ്ട്, അപ്പോൾ ഞാൻ ആയുർവേദത്തിൽ വിശ്വസിക്കും. അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്. പക്ഷെ ഹോമിയോപ്പതി, ആയുർവേദം, ഇതൊക്കെ ആയുർവേദമല്ല കേട്ടോ, ഹോമിയോപ്പതി. ഹോമിയോയിൽ കുറേ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതും ശരിയാണ്, അതും പറയണമല്ലോ. ഹോമിയോ നമ്മൾ കാണിക്കാറില്ല, കുറച്ചൊക്കെ വന്നിട്ടാണെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് വന്ന് നിൽക്കണത് അല്ലാത്ത ചൂട്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ, kripasanam കത്തോലിക്ക പ്രത്യേക അറിയിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വായിച്ചു തരാമെന്ന് പറഞ്ഞല്ലേ, എവിടെ ഇത് കാണട്ടോ. പ്രത്യേക അറിയിപ്പ്. ഈ പ്രത്യേക അറിയിപ്പ് നമ്മൾ എന്ത് കൂടെ പറയും? പേപ്പർ കൂടെ പറയും, യൂട്യൂബ് കൂടെ വേറെ പറയും. കാരണം ഈ പേപ്പർ തുച്ഛ ആൾക്കാരുടെ കയ്യിലെത്തുള്ളൂ. യൂട്യൂബ് നിങ്ങൾ കണ്ടില്ലേ, ലക്ഷോപലക്ഷം ആളുകൾക്ക് എത്തും. kripasanam പത്രത്തിൻ്റെ പ്രത്യേക അറിയിപ്പ്. kripasanam കത്തോലിക്ക സഭയിൽ ഒരു ആത്മീയ സമൂഹ ഒരു ആലപ്പുഴ, അത് ഞാൻ നേരത്തെ വായിച്ചല്ലോ, മറ്റേ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്, അവിടെ നിന്ന് വായിക്കല്ല. വ്യക്തികളുടെ ജീവിത നവീകരണത്തിലൂന്നിയ കുടുംബസുസ്ഥിതയ്ക്കും സാമൂഹ്യക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന കേന്ദ്രം. ഇവിടെ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന kripasanam എന്ന സുവിശേഷ പത്രികയിലെ ഉള്ളടക്കം ദൈവത്തിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങളോ ദൈവത്തിൻ്റെ ശക്തമായ പ്രവർത്തികളാണ്. ഇത് രണ്ടോടത്ത് എഴുതിയ കാര്യമുണ്ട്, അതിൽ ബ്രാക്കറ്റിൽ വേറെ എന്തുകൊണ്ട് അങ്ങനെ മിസ്റ്റേക്ക്. ഈ പത്രിക വായനയ്ക്കും പ്രേക്ഷിത പ്രവർത്തനത്തിനും മാത്രമുള്ളതാണ്. പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. അന്ധവിശ്വാസം പരത്തുവാനോ ഒരിക്കലുമില്ല. മതപരിവർത്തനം നടത്തുവാനോ അത് ചെയ്തിട്ടും കാര്യമില്ല. ഭക്ഷിക്കാനോ രോഗചികിത്സയ്ക്കോ ഔഷധമായി ഉപയോഗിക്കാനോ kripasanam പത്രം ഉപയോഗിച്ചിട്ടില്ല, ഉദ്ദേശിച്ചിട്ടുമില്ല, നിർദ്ദേശിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പോട്ടെ. അപ്രകാരം ആരെങ്കിലും പ്രവർത്തിച്ചാൽ kripasanam അതിന് ഉത്തരവാദിയല്ല. കാരണം ഇത് വെറും പേപ്പറാണ്, ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം. അതായത് നമ്മൾ ഈ ഹോർലിക്സിൻ്റെ ഉള്ളൊക്കെ ഉണ്ടാവുമല്ലോ, ഗർഭിണികളും കുട്ടികളും കഴിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ട് അത് കുട്ടികൾക്കുള്ള എന്നുള്ള പരസ്യവും ചെയ്യും. അത് അങ്ങനത്തെ ഒരു സംഭവമാണ്.
അപ്രകാരം ദൈവം ഇനി ഹോർലിക്സ് എന്ന് പേര് പറഞ്ഞിട്ട് എനിക്ക് ഫൈൻ വരും. ഹോർലിക്സ് അല്ല കേട്ടോ, ഹോർലിക്സ് അല്ല, വേറെ എന്തൊക്കെ സാധനമാണ്. അപ്രകാരം എവിടെ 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 ദൈവം ഒരാളെ സൗഖ്യപ്പെടുത്തിയാൽ ക്രിസ്തുവിൻ്റെ കാലത്ത് അത് സ്ഥിരീകരിച്ചിരുന്നത് പുരോഹിതനാണ്. മാഷാ അല്ലാഹ്. ഇന്ന് ആ ദൗത്യം ചെയ്യേണ്ടത് വൈദ്യശാസ്ത്രമാണ്. സത്യം, സത്യസന്ധമായ കാര്യം. ഇവർ സത്യങ്ങൾ മാത്രം പറയുന്ന ടീമാണ്, അതും പറയല്ല. അതാണ് സഭയുടെ നിലപാട്. ബൈബിളിൻ്റെയും സഭയുടെ നിലപാട് തന്നെയാണ് കൃപാസനം പത്രത്തിൻ്റെയും നിലപാട്. അനുഭവസാക്ഷ്യം പറയുന്ന വ്യക്തികളുടെ കടമയാണ് അനാവശ്യമായ സ്ഥിരീകരണം നേടേണ്ടത്. പക്ഷേ അതിനാവശ്യമായ സ്ഥിരീകരണം നേടേണ്ടത് അനാവശ്യം എന്ന് ഞാൻ എന്ത് മനഃപൂർവ്വം പറഞ്ഞല്ല കേട്ടോ. ഞങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിൻ്റെ ലോകത്ത് കൂടി പരിചയപ്പെടുത്തുക മാത്രമാണ് ഈ പത്രത്തിൻ്റെ ലക്ഷ്യം, അല്ലാതെ മതപരിവർത്തനമല്ല എന്നതുകൂടി പൊതു സമക്ഷം അറിയിക്കുന്നു. എനിക്ക് പറയാനുള്ളത് കൃപാസനം പത്രത്തിൻ്റെ ആൾക്കാരോട് നിങ്ങളൊരു ക്യാമ്പയിൻ നടത്തണം. ഈ കണ്ണിനുള്ള ക്യാമ്പയിൻ. ഞാൻ ഈ കണ്ണടക്ക വെച്ചത് ക്യാമ്പയിനിൽ പങ്കെടുത്തിട്ടാണ്. എനിക്ക് അതൊരു കാഴ്ചക്കുറവുണ്ടെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. ഈ ക്യാമ്പയിനിൽ പങ്കെടുത്ത ആൾ നോക്കിയിട്ട് പറഞ്ഞ് നിൻ്റെ കാഴ്ച ദിവസം കൂടുന്തോറും കുറഞ്ഞു വരികയാണ്, സർജറി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സർജറി ഒക്കെ ചെയ്തു കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് സർജറി ചെയ്തു. എന്നിട്ടാണ് ഈ കണ്ണട ജീവിതകാലം മൊത്തം വെക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളൊരു ക്യാമ്പയിൻ നടത്തണം. ഭാരം ചുമക്കുന്നവർക്കും ദുഃഖിതർക്കും അസുഖമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊരു ക്യാമ്പയിൻ. ഭാരം ചുമക്കും ഈ സൗഖ്യം പ്രാപിക്കാനുള്ള നിങ്ങളുടെ ഹോസ്പിറ്റലുണ്ടല്ലോ, പ്രാർത്ഥനാലയം, അവിടെ കൊണ്ടുപോയിട്ട് ആൾക്കാർക്ക് സുഖം പ്രാപിച്ചു കൊടുക്കണം. പ്രാർത്ഥനയെ നമ്മൾ തെറ്റു പറയണം കേട്ടോ. ഇനി എന്ത് തന്നെ പ്രാർത്ഥനയാണെങ്കിലും മനസ്സിന് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്യണം. ഇത് ഞാൻ പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് ഞാൻ എന്തപ്പോൾ പറയുക, ഇത് ഞാൻ പറയാനുള്ള കാരണം എന്നുണ്ടെങ്കിൽ ഓരോ രോഗികളും മാനസികമായിട്ടുള്ള ഭയങ്കര സംഘർഷത്തിൽ നിൽക്കുന്ന ആൾക്കാർ. കാരണം ഒരു ക്യാൻസർ രോഗി വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ ഇനിയൊരു തിരിച്ചു വരവ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, ഒരു പനി വന്ന ആൾക്കാർ പോലും കുഴഞ്ഞു കിടക്കുന്ന ആൾക്കാർ ഞാൻ എത്ര കണ്ടിരിക്കുന്നു. ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ജലദോഷം വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് ആൾക്കാർ ഒരുപാടുണ്ട്. ജലദോഷം എന്ന് പറഞ്ഞിട്ടില്ല, ജലദോഷം വീർന്നവരുണ്ട്. അപ്പോൾ കൃപാസനം പത്രത്തിൻ്റെ അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജലദോഷം വരിക ഇതൊക്കെ വരുമ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ക്യാമ്പയിൻ, ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കണം. എന്നിട്ട് ഈ പേപ്പർ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കിയിട്ടേ നിങ്ങളുടെ പ്രാർത്ഥനാലയത്തിൽ കൊണ്ടുപോയിട്ട് അവർക്ക് രോഗം മാറ്റി കൊടുക്കണം. എന്നിട്ട് ഒരു ഗവൺമെൻറ് അപ്രൂവൽ സർട്ടിഫിക്കറ്റ്, ഈ രോഗം മാറ്റിയതിന് ശേഷം നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഈ രോഗമില്ല എന്ന ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ഈ രോഗം ഉണ്ടായിരുന്ന സമയത്തുള്ള ഒരു ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ്, അത് കഴിഞ്ഞിട്ട് രോഗം മാറി, ഈ ഒരു ചികിത്സ, ഈ ഒരു പ്രാർത്ഥനയോടെ രോഗം മാറി എന്നുള്ളൊരു ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ സകലമാന ആൾക്കാരും വിശ്വസിക്കും. നിങ്ങളുടെ കൃപാസനം പത്രം ലോകത്തിൻ്റെ നെറുകയിലെത്തും.
അല്ലാതെ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ നടന്ന് രണ്ട് ചേച്ചിമാരുടെ കയ്യിൽ ഈ പത്രം കൊടുത്തിട്ട് ദൈവം ശരിയാക്കും നേരാക്കും എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടൊക്കെ ശരിയാവില്ല. നിങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവം കൊടുക്കുക, എന്ത് ക്യാമ്പയിൻ കൊടുക്കുക, എന്നിട്ട് അതിൻ്റേതായ രീതിയിലുണ്ട് ചെയ്യുന്നേ, ശരിയാവും, എല്ലാം ശരിയാവും. ഞാനാച്ചാൽ ഈ kripasanam പത്രത്തിനെ വിമർശിച്ചത് കാരണം അല്ലെങ്കിൽ ഇത് പറഞ്ഞ കാരണം AC ഇല്ലാത്ത കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് വിയർക്കുകയാണ്. അപ്പോൾ ഒന്നും പറയാനില്ല. Okay, bye bye, see you. ഞാൻ ഒരു ജലദോഷം വരുമ്പോൾ, ഈ ജലദോഷം വന്നാൽ, ഇനി ഇതൊരു പനിയായി തലവേദനയായി ജലദോഷമായാൽ ഈ kripasanam പത്രം വെച്ച് ഞാൻ കഞ്ഞി ഉണ്ടാക്കി, കഞ്ഞിയല്ല പൂളയും കിട്ടണം, കപ്പയും കിട്ടണം, കപ്പയും പൂളയും കപ്പയും ചമ്മന്തിയും kripasanam പത്രവും കൂടി കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ പറയുന്നുണ്ട് ജലദോഷം വന്നാൽ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ബൈ ബൈ.